കടബാധ്യത മൂലം വീട്ടിലും ജോലിസ്ഥലത്തും സമൂഹത്തിലും നിൽക്കാൻ പറ്റാതെ, എന്ത് ചെയ്യണമെന്നറിയാതെ, ഇനി മുന്നോട്ട് എങ്ങനെ ജീവിക്കും എന്നറിയാതെ ദുഃഖിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ ദൈവം നിങ്ങളോട് ഇടപെടും. വിശ്വസിക്കുക. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. തരുന്ന ദൈവത്തെ മനസ്സിലാക്കി അവൻ്റെ ശക്തി തിരിച്ചറിഞ്ഞിട്ട് നിങ്ങൾ ചോദിച്ചാൽ ഉറപ്പായും നിങ്ങൾക്ക് ലഭിക്കും. അവിടെയാണ് ദൈവം അത്ഭുതം നടത്തുന്നത്. ഇന്ന് നിങ്ങളുടെ കടഭാരങ്ങളെ, സാമ്പത്തിക ആവശ്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലെയും രാത്രിയിലത്തെയും പ്രാർത്ഥന കാണുകയും അത് ഷെയർ ചെയ്യുകയും ചെയ്യുന്ന നിങ്ങളുടെ ഹൃദയത്തിൻ്റെ വാതിൽ കർത്താവ് ഈ പ്രഭാതത്തിൽ മുട്ടിവിളിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കേൾക്കുന്ന ദൈവത്തെ, അത്ഭുതത്തിൻ്റെ ദൈവത്തെ, സമസ്ത സൃഷ്ടാവായ ദൈവത്തെ തിരിച്ചറിയാൻ നമുക്ക് ഈ പ്രഭാതത്തിൽ സാധിക്കട്ടെ. നാം പ്രാർത്ഥിക്കുമ്പോൾ അതിനുത്തരം നൽകുന്ന ദൈവത്തെ തിരിച്ചറിയാൻ നമുക്കിന്ന് സാധിക്കട്ടെ. അവിടുത്തെ ശക്തിയെക്കുറിച്ച് നാം ഇന്ന് ബോധവാന്മാരും ബോധവതികളുമാകട്ടെ. അങ്ങനെ നിങ്ങൾ ഹൃദയം തുറന്ന് ചോദിച്ചാൽ ദൈവം നിങ്ങളുടെ ചോദ്യത്തിന് മുന്നിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റിത്തരും. ഈ വിശ്വാസത്തോടെ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 7 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും. ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു. മകൻ അപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കുന്ന ആരെങ്കിലും നിങ്ങളിലുണ്ടോ? അഥവാ മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ? മക്കൾക്ക് നല്ല വസ്തുക്കൾ കൊടുക്കണമെന്ന് ദുഷ്ടരായ നിങ്ങൾ അറിയുന്നു എങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയോ കൂടുതൽ നന്മകൾ നൽകും. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. ഇതാണ് നിയമവും പ്രവാചകന്മാരും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവേ, ഈ പുതിയ പ്രഭാതത്തെ ഓർത്ത് നിനക്ക് നന്ദി അർപ്പിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ സുഖനിദ്ര നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഈ പ്രഭാതത്തിൽ നിന്റെ സന്നിധിയിലായിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ ഓരോരുത്തരായി അവരുടെ ആവശ്യങ്ങളോടുകൂടെ നിന്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി ഇന്ന് കടഭാരങ്ങൾ ഏറി ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ലാതെ സമൂഹത്തിലോ ജോലി സ്ഥലത്തോ വീട്ടിലോ നിൽക്കാനാവാത്ത അവസ്ഥയിൽ കഴിയുന്ന ഓരോ വ്യക്തിക്ക് വേണ്ടി ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ അരുളി ചെയ്തു, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും. ഈ വചനത്തിൻ്റെ ശക്തിയാൽ, ഈ വചനത്തിൻ്റെ അത്ഭുതത്താൽ ഇന്ന് ഈ മക്കളുടെ മേൽ കരുണ തോന്നണമേ. ഇവരുടെ സാമ്പത്തിക പ്രശ്നങ്ങളുടെ മേൽ ഇന്നൊരു പ്രതിവിധി കാണുന്നതിന്, ഒരു പരിഹാരം കാണുന്നതിന് കർത്താവെ, ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നു. നീ ഇവരുടെ മേൽ കനിവ് തോന്നണമേ. നീ ഇവരോട് ദയ കാട്ടണമേ. കോടിക്കണക്കിന് കടബാധ്യതകളുള്ള സഹോദരി സഹോദരങ്ങളുണ്ട്. കർത്താവെ, ഇവർക്ക് കൊടുത്തു തീർക്കുവാൻ ഒരു നിവൃത്തിയും കാണുന്നില്ല. ജോലി മേഖലയിൽ, ബിസിനസ് മേഖലയിൽ തകർച്ച അനുഭവപ്പെടുന്നു. കർത്താവെ, ഓരോ ദിവസവും കടം വാങ്ങി ജീവിതം മുന്നോട്ട് നയിക്കുന്നവരുണ്ട്. ദൈവമേ, ഇതിനൊരു അറുതി വരുത്തണമേ. ഇനി ഒരിക്കലും കടം വാങ്ങിക്കാതിരിക്കാൻ ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. എന്ത് പ്രശ്നങ്ങൾ വന്നാലും, എത്രയധികം കയ്യിൽ പണമില്ല എങ്കിലും യേശുക്രിസ്തുവിനോട് പ്രാർത്ഥിക്കുന്ന നിങ്ങൾ ഇനി കടം വാങ്ങിക്കുകയില്ല എന്ന ഒരു തീരുമാനമെടുത്ത് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകുന്ന പിതാവ് നിങ്ങളുടെ വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയ്ക്ക് മുൻപിൽ ഉത്തരം നൽകിയിരിക്കും. മകൻ അപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കുന്ന ആരെങ്കിലും നിങ്ങളിലുണ്ടോ എന്ന് കർത്താവ് ചോദിക്കുന്നു. അഥവാ മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുന്നവരുണ്ടോ? മക്കൾക്ക് നല്ല വസ്തുക്കൾ കൊടുക്കണമെന്ന് ദുഷ്ടരായ നിങ്ങൾ അറിയുന്നുവെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയോ കൂടുതൽ നന്മകൾ നൽകും എന്ന തിരുവചനം കർത്താവെ ഈ പ്രഭാതത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, അതിനാൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ചോദിക്കുന്ന ദാനങ്ങൾ നൽകുന്ന കർത്താവെ, ഈ വചനം കൊണ്ട് നീ ആഗ്രഹിക്കുന്നത്, നീ അർത്ഥമാക്കിയത് ഇന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. ഈ പ്രാർത്ഥനയിലൂടെ നീ ഞങ്ങളോട് സംസാരിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ നീ ഇന്ന് പ്രഭാതത്തിൽ സംസാരിക്കണമേ. ഈ വചനത്തിൻ്റെ ശക്തി ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ നീ ആഴപ്പെടുത്തണമേ. ഈശോയെ, നിന്റെ തിരുസാന്നിധ്യമാണ് ഈ വചനത്തിലൂടെ നീ വെളിപ്പെടുത്തി തരുന്നത്. നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങൾക്ക് ഹൃദയത്തിൽ വേരൂന്നട്ടെ. ഈശോയെ, നിന്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിച്ച ആരും ലജ്ജിക്കേണ്ടി വന്നിട്ടില്ല ഇന്നേ വരെ. അതിനാൽ അനേകർ നിന്റെ സന്നിധിയിൽ നിന്റെ കാൽക്കൽ വീണ് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു, യാചിച്ചു. മുടന്തർക്ക് നീ സൗഖ്യം നൽകി. കുഷ്ഠരോഗികൾ നിന്റെ സന്നദ്ധിയിൽ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ നീ അവർക്ക് ശുദ്ധി വരുത്തി കൊടുത്തു. രോഗികൾ നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചപ്പോൾ കർത്താവേ, നീ അത്ഭുതമായ സൗഖ്യം നൽകി. മറ്റുള്ളവരുടെ വിശ്വാസം പോലും നീ പരിഗണനയിലെടുത്ത് അവർ വിശ്വാസത്തോടെ കൊണ്ടുവന്ന തളർവാദ രോഗിയെ നീ സൗഖ്യപ്പെടുത്തിയ അത്ഭുതത്തിൻ്റെ കർത്താവാണ്, അത്ഭുതത്തിൻ്റെ ദൈവമാണ് നീ. ഇന്നീ പ്രഭാതത്തിൽ സാമ്പത്തിക ക്ലേശങ്ങൾ അനുഭവിക്കുന്ന, വൻ കടഭാരത്താൽ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ഈ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരോട് ദയവ് കാണിക്കണമേ കർത്താവേ. നിന്റെ വിശ്വസ്തതയെ ഞങ്ങൾ ഏറ്റുപറയുന്നു. ഈ വചനത്തിലൂടെ നീ ഞങ്ങളോട് ആവശ്യപ്പെടുന്നത് ഇന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ നിന്റെ തിരുസന്നിധിയിലായിരിക്കുന്ന ഞങ്ങൾക്കിന്ന് കൃപ തരണമേ. ഈശോയെ, നിന്റെ സന്നിധിയിൽ എല്ലാം മാറ്റിവെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ, നിന്റെ പരിശുദ്ധ സാന്നിധ്യത്തിൽ മുഴുകി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവെ, നിന്റെ തിരുമുഖം ദർശിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, ഞങ്ങളുടെ ഹൃദയത്തെ കാണുന്ന കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തെ പരിശോധിച്ചറിയാവുന്ന കർത്താവെ, നിന്നിലല്ലാതെ ഞങ്ങൾക്ക് മറ്റൊരുവനിലും രക്ഷയില്ല. നിന്നിൽ മാത്രമാണ് ഞങ്ങൾക്ക് രക്ഷയുള്ളത്. നിന്നിൽ മാത്രമാണ് ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുള്ളത്. നിന്നിൽ മാത്രമാണ് ഞങ്ങളുടെ കടബാധ്യതകൾ മാറ്റിത്തീർക്കാനുള്ള പുതിയ വഴികൾ ഞങ്ങൾ കാണുന്നത്. കർത്താവേ, നിനക്കെല്ലാം സാധ്യമാണ്. നിന്റെ തിരുസന്നിധിയിൽ ഇന്ന് ഞങ്ങളായിരിക്കുമ്പോൾ നിന്നിൽ നിന്ന് ശക്തി പ്രവഹിച്ച് ഞങ്ങളുടെ മേലുള്ള എല്ലാ ശാപദോഷ ബന്ധനങ്ങളുടെ കെട്ടുകൾ എല്ലാം തകർന്നു വീണ് നിന്റെ അത്ഭുത ശക്തിയാൽ നിന്റെ അനുഗ്രഹത്തിന് ഞങ്ങളെ പാത്രരാക്കണമേ. ഈ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന, ഹൃദയത്തിൽ വ്യഥയോടെ പ്രാർത്ഥിക്കുന്ന ഇവരുടെ സാമ്പത്തിക മേഖല ഇന്ന് തന്നെ നീ ഭദ്രമാക്കി കൊടുക്കണമേ. കർത്താവേ, സമ്പത്തിന് പുതിയ വഴി നീ തുറന്നു കൊടുക്കണമേ. ദൈവമേ, നീയാണ് വഴിയും സത്യവും ജീവനുമായ കർത്താവായ യേശു ക്രിസ്തു. ഈശോയെ, വചനം പറയുന്നു, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. നീയും നിന്റെ ബിസിനസ് മേഖലയും നിന്റെ ജോലി മേഖലയും നിന്റെ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടാൻ കർത്താവായ യേശു ക്രിസ്തുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അവൻ്റെ സന്നദ്ധിയിലാണ് നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത്. അനേകരുടെ മിഴിനീരൊപ്പിയ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ സന്നദ്ധിയിൽ നിങ്ങളായിരിക്കുമ്പോൾ ആ തിരുസാന്നിധ്യം അനുഭവിക്കുവാൻ നിങ്ങളുടെ ഹൃദയം ഇപ്പോൾ കർത്താവിൻ്റെ നേരെ തുറക്കാം. ഹൃദയത്തിൽ നിന്നെല്ലാ അന്ധത മാറ്റിക്കളയുക. കർത്താവെ, നിന്റെ സത്യം മനസ്സിലാക്കാനുള്ള ഞങ്ങളുടെ ഹൃദയത്തെ തുറക്കണമേ. എവിടെയാണ് ഞങ്ങൾക്ക് പാളിച്ചകൾ പറ്റിയത്? ഞങ്ങളുടെ സമ്പത്ത് ഇത്രമാത്രം കുറയാൻ എന്താണ് കാരണമുണ്ടായത്? ഞങ്ങൾ നിരന്തരം കടം വാങ്ങിച്ച് ജീവിക്കുന്നതിന് എന്താണ് കാരണം? കർത്താവെ, ഇന്ന് നീ വെളിപ്പെടുത്തി തരണമേ. ആ കാരണത്തെ ഇന്ന് നീ സൗഖ്യപ്പെടുത്തണമേ. നിന്റെ പരിശുദ്ധ സാന്നിധ്യത്തിലൂടെ നിന്റെ സൗഖ്യം തിരിച്ചറിഞ്ഞ് ആ കാരണത്തെ നീ സുഖപ്പെടുത്തണമേ. എങ്കിൽ ഞങ്ങൾക്കിന്ന് എല്ലാ ബന്ധനങ്ങളും ശാപങ്ങളും കടം വാങ്ങിക്കുക എന്ന ദുരവസ്ഥയിൽ നിന്ന് കടം കൊടുക്കുന്നവരായി ഇന്ന് ഞങ്ങളെ മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങളുടെ നാഥ, നീ ഇന്ന് ഈ മക്കളുടെ മേൽ നിന്റെ സമ്പത്തിന്റെ കവാടം തുറന്ന് ഇവരുടെ മേൽ ഒരു വലിയ അത്ഭുതം നീ ഇന്ന് നടത്തണമേ എന്ന് ഞാൻ വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അനേകരുടെ കണ്ണുനീരൊപ്പിയ കർത്താവേ, ഇന്ന് നിന്റെ സന്നദ്ധിയിലായിരിക്കുന്ന ഈ മക്കളുടെ മേൽ നീ കരുണ ചൊരിഞ്ഞ് അവരോട് ദയ കാണിച്ച് അവരുടെ സാമ്പത്തിക പ്രശ്നത്തിന് ഇന്നൊരു പരിഹാരം നീ കാണണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു പുതിയ വഴി തെളിച്ചു കൊടുത്ത് കർത്താവേ, സാമ്പത്തിക സുരക്ഷിതത്വം നൽകി ഈ മക്കൾ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവരാകാൻ നീ ഇന്നൊരു കാരണമാക്കണമേ. ഇന്ന് ഈ മക്കളെ അനുഗ്രഹിക്കണമേ, ഇവരെ സൗഖ്യപ്പെടുത്തണമേ. ഇവരുടെ ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളെ വരുത്തുവാനും നേടേണ്ടിയ നേട്ടങ്ങളെ നേടുന്നതിനും കർത്താവേ, ഇന്നിവർക്ക് നീ കൃപ കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും ഇന്ന് ദൈവമേ ദൈവീക ഭണ്ഡാരം തുറന്ന് ദൈവീക നിറവിനാൽ ഈ മക്കളെല്ലാം ഇന്ന് നീ സൗഖ്യപ്പെടുത്തണമേ, ആശീർവദിക്കണമേ. നിന്റെ സകല നന്മകളും ഇവരിലേക്ക് ചൊരിയണമേ. ഇവർക്ക് ആരോഗ്യവും ആയുസ്സും നൽകണമേ. ശരീരത്തിന് നല്ല ആരോഗ്യം കൊടുക്കണമേ. മനസ്സിന് സന്തോഷം കൊടുക്കണമേ. ജീവിതത്തിന് ഇന്നൊരു പുതിയ അർത്ഥം ഉണ്ട് എന്നിവർക്ക് മനസ്സിലാക്കി കൊടുക്കണമേ. കർത്താവെ, നിന്നിൽ ആശ്രയിക്കുന്ന ഈ മക്കൾ ആരുടെയും മുൻപിൽ തലകുനിക്കുവാൻ, ആരുടെയും മുൻപിൽ കൈനീട്ടായി കടം വാങ്ങിക്കുവാൻ ഇനി നീ അനുവദിക്കരുത്. ഇവരുടെ കൈ നിന്റെ നേരെ നീട്ടാൻ ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ നേരെ നീട്ടിയിരിക്കുന്ന ഈ മക്കളുടെ കൈകളിലേക്ക് നീ അനുഗ്രഹാശിസുകൾ വർഷിക്കണമേ. നിന്റെ സമ്പത്തിന്റെ കലവറ തുറന്ന് ഇവരുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ എന്നേക്കുമായി പരിഹരിച്ച് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കൾ, നിന്റെ മുഖപ്രകാശത്തിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കൾക്ക്, നിന്റെ തിരുമുഖം ദർശിച്ച് പ്രാർത്ഥിക്കുന്ന ഇവരുടെ കണ്ണുനീരൊപ്പി ഇന്ന് സന്തോഷത്തിന്റെ ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ഇന്നത്തെ യാത്രകളെ നീ അനുഗ്രഹിക്കണമേ. ഇവർക്ക് സകല ആപത്ത് അനർത്ഥങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കാത്ത ദുരന്തങ്ങളിൽ നിന്നും കർത്താവേ ഈ മക്കളെ, ഇവരുടെ കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ടവരെ, ഇവരുടെ വസ്തുവകകളെ, ഇവരുടെ സകലത്തെയും നീ സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം അവിടുത്തെ തിരുസന്നിധിയിൽ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഇവരുടെ ഹൃദയാഭിലാഷങ്ങളെ കാണട്ടെ. കർത്താവെ, അനുതാപമുള്ള ഹൃദയത്തിൽ നിന്ന്, പശ്ചാത്താപത്തോടെയുള്ള ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഇവരുടെ പ്രാർത്ഥന ഇന്ന് നീ കേൾക്കുമാറാകട്ടെ. ഇന്ന് ഇവരുടെ എല്ലാ ആവശ്യങ്ങളിലും നീ തുണയായിരിക്കണമേ. ഇവർക്കാവശ്യമുള്ള എല്ലാ കാര്യങ്ങളിലും തക്ക സമയത്ത് നീ സഹായം അയച്ചു കൊടുക്കണമേ. കർത്താവേ, ഇന്നിവർ കൊടുത്തു തീർക്കേണ്ട എല്ലാ കടബാധ്യതകളെയും എന്നേക്കുമായി കൊടുത്തു തീർക്കാൻ ഇവർക്കൊരു പുതിയ വഴി നീ തുറന്നു കൊടുക്കണമേ. കൂടുതൽ അധ്വാനിക്കാനുള്ള മനസ്സ് നൽകണമേ. ഇതുവരെയുള്ളതെല്ലാം മാറ്റിവെച്ച് പുതിയ നന്മയുടെ മാർഗത്തിൽ കൂടുതൽ അധ്വാനിക്കുവാൻ, പ്രതിഫലം ദൈവത്തിൽ നിന്നും ലഭിക്കും എന്ന വിശ്വാസത്തിൽ അധ്വാനിക്കാൻ ഈ മക്കൾക്ക് ഇന്ന് കൃപ കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങളുടെ പേരിന് കാരണമായ മാലാഖമാരെ, വിശുദ്ധരെ, പ്രാർത്ഥനയെ ദൈവസന്നിധിയിൽ പ്രീതികരമായി എത്തുന്നതിന് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണമേ. ഇന്നൊരു വലിയ അത്ഭുതം ദൈവത്തിൽ നിന്നും സ്വീകരിക്കുവാൻ നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ആമേൻ.